ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ട് അതേസമയം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബോണ്ടയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്വീറ്റ് ബോണ്ട തയ്യാറാക്കി എടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. കുറഞ്ഞ ചേരുവ മാത്രം ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു ബോണ്ട തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാനിവിടെ ഒരു ബൗളിലെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് 2 കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലോട്ട് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു 6 ടേബിൾ സ്പൂണിൽ പഞ്ചസാര ചേർക്കുന്ന, മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. ഇനി ഒരു പിഞ്ചളവിൽ ഉപ്പ് ചേർക്കാം. അര ടീസ്പൂൺ അളവിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർക്കാവുന്നതാണ്. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം മുഴുവനായിട്ട് തന്നെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലൊരു കളറിനായിട്ട് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു മാവ് അത്യാവശ്യം ലൂസായിട്ടായിട്ട് ഇരിക്കണം, ഒരുപാട് തിക്കായിട്ട് എടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന വെള്ളം ചെറു ചൂടുള്ള വെള്ളമാവണം, ഒരുപാട് ചൂടുള്ള വെള്ളമാവരുത് കേട്ടോ. ഇതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കണം. അതായത് ഇതുപോലെ ഇരിക്കണം നമ്മുടെ ഈ ഒരു ബാറ്റർ കേട്ടോ. അപ്പോൾ നല്ലപോലെ ഇതുപോലെ അങ്ങ് അടിച്ച് മിക്സ് ചെയ്തെടുക്കണം. ഒരു 5-10 മിനിറ്റെങ്കിലും ഇതുപോലെ മിക്സ് ചെയ്തെടുത്താലേ നമ്മുടെ ഈ ഒരു ബോണ്ട നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ നോക്കി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടച്ച് വെച്ചിട്ട് ഒരു 2-3 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാവുന്നതാണ്. 3 മണിക്കൂറിന് ശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ കൈമുക്കി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ഞാൻ ഇതുപോലെ അങ്ങ് നല്ല പോലെ ഒന്ന് വലിച്ച് നീട്ടിയിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വേണം നമുക്കിത് ഷേപ്പ് ചെയ്തിട്ട് എണ്ണയിലോട്ട് ഇടാനായിട്ട്. അപ്പോൾ എണ്ണയിലോട്ട് ഇടുന്നതിനായിട്ട് നമ്മൾ ജസ്റ്റ് കൈ ഒന്ന് നോർമൽ വാട്ടറിൽ കൈ മുക്കിയിട്ട് ഇതുപോലെ അങ്ങ് ഉരുട്ടിയെടുത്തിട്ട് ദാ ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്തിട്ട് വേണം ഇടാനായിട്ട്. ദാ ഇത് നോക്കിയേ, ദാ ഈ ഒരു രീതിക്കാണ് നമ്മൾ ചൂടായ എണ്ണയിലോട്ട് ഇങ്ങനെ റെഡിയാക്കി ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ നല്ല ഷേപ്പോട് കൂടിയിട്ടുള്ള ബോണ്ട നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം 2 തവണയൊക്കെ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, 2-3 പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തയ്യാറാക്കി എടുക്കാനായിട്ട്. കുറച്ച് ടൈം എടുത്ത് തന്നെ തയ്യാറാക്കി എടുക്കാം, അപ്പോൾ ഉൾവശമൊക്കെ നല്ലപോലെ വെന്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നോക്കിയേ, ഫസ്റ്റത്തെ ട്രിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് ഈ ഒരു നല്ല ബോണ്ട നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് നോക്കിയാൽ ഈ രീതിക്ക് നമുക്ക് എല്ലാ ബോണ്ടയും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എല്ലാ ബോണ്ടയും ഇതുപോലെ അങ്ങ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി തോന്നാൻ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.